ഇത് അധികം കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഒരു മത്സരം. ഇടവകയിലെ യുവാക്കൾ എന്നില്ല, യുവാക്കളിൽ ഇന്ന് കുറഞ്ഞു വരുന്ന ശാരീരിക പ്രയത്നം ആവശ്യമായ ഔട്ട്ഡോർ ഗെയിംസിനോടുള്ള താല്പര്യം വീണ്ടെടുക്കുക, ആരോഗ്യമുള്ള ശരീരം ആരോഗ്യമുള്ള മനസ്സിന്, മൊബൈലിന്റെ ലോകത്തു നിന്നും പുറം ലോകത്തേക്ക് കടക്കുക, ലഹരി ജീവിതമാക്കാതെ ജീവിതം ലഹരിയാക്കുക എന്നീ ലക്ഷ്യത്തോടെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത തുറവൂർ സെയിന്റ് അഗസ്റ്റിൻസ് ഇടവകയിലെ കെ സി വൈ എം സംഘടനയുടെ നേതൃത്വത്തിൽ ആർസിലെ വിശുദ്ധ വിയാനി പുണ്യാളന്റെ തിരുനാളിന് മുന്നോടിയായി ഇടവക യൂണിറ്റ് തലത്തിൽ slip soccer Vianney cup tournament നടത്തുന്നു. ഇരുപത്തിയേഴ് യൂണിറ്റുകളുള്ള ഇടവകയിൽ ഇതിനോടകം നിരവധി ടീമുകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും മധ്യേ പ്രായമുള്ള യുവാക്കളാണ് പ്രസ്തുത ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപതാം തീയതി സെയിന്റ് അഗസ്റ്റിൻസ് പള്ളി പാരിഷ് ഹാളിൽ നടത്തപ്പെടുന്ന slip soccer Vianney cup tournament ബഹുമാനപ്പെട്ട ആന്റണി പുതിയ പറമ്പിലച്ചൻ ഉദ്ഘാടനം ചെയ്യും. ഫൊറോന K C Y M director ബഹുമാനപ്പെട്ട ലിൻഡോ കാട്ടുപറമ്പിലച്ചൻ മുഖ്യാതിഥിയായിരിക്കും. ടൂർണമെന്റിൽ വിജയികളാകുന്നവർക്ക് ഒന്നാം സമ്മാനമായി അയ്യായിരം രൂപയും ട്രോഫിയും, രണ്ടാം സമ്മാനം മൂവായിരം രൂപയും ട്രോഫിയും, മൂന്നാം സമ്മാനം രണ്ടായിരം രൂപയും ട്രോഫിയും, best goalie, top scorer, fair play award എന്നിവയും മറ്റനവധി ലക്കി ഡ്രോ സമ്മാനങ്ങളും കാത്തിരിക്കുന്നു. ലഹരി ജീവിതമാക്കാതെ ജീവിതം ലഹരിയാക്കാം. ആരോഗ്യമുള്ള ശരീരം ആരോഗ്യമുള്ള മനസ്സിന്.